പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇളനീര് കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഇളനീര്, ഒരു 4 ഇളനീരെടുത്ത് വെച്ചിരിക്കുന്നേ. ഇത് പിന്നെ ഞങ്ങളുടെ ഇവിടെ തെങ്ങ് മുറിച്ചപ്പോൾ എടുത്തതാണേ. അല്ലാതെ നാലെണ്ണം വാങ്ങിച്ചൊന്നുമല്ല പുറത്തുനിന്ന്. ഞാൻ ഒന്നും രണ്ടൊക്കെ വാങ്ങിക്കലേ ഉള്ളൂ. വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ പിന്നെ കിട്ടുമ്പോൾ പറിക്കുന്ന സമയത്ത് ഞാനിവിടുന്ന് എടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുക ഒന്നും രണ്ടൊക്കെ. ഇത് ഒരു തെങ്ങ് മുറിച്ചവനെ കൊണ്ടാണ് ഇത്ര കിട്ടിയത്. പിന്നെ ഞാനിതിലേക്ക് ഒന്നാം പാലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു 3 വലിയ തേങ്ങേൻ്റെ പാലായിട്ട് എടുത്ത് വെച്ച്, പിന്നെ ശർക്കര പാനി. ഇതാ ശർക്കര ഉരുക്കിയിട്ട് 3/4 കിലോ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത്. അതൊരു ചുവപ്പ് ശർക്കരയാണ്, വലിയ കട്ട ശർക്കര, അതാട്ടോ ഉരുക്കിയെടുത്ത് വെച്ചത്. ഇനി ഞാൻ ഈ നമ്മളെടുത്ത് വെച്ച ഇളനീരുണ്ടല്ലോ, ഇളനീര് ഇത് ഞാൻ ഒന്ന് കഷ്ണം കഷ്ണമാക്കിയിട്ട് നമ്മൾ അടമാതിരി മുറിച്ചെടുക്കട്ടെ കേട്ടോ. ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ടേ. ഇത് നോക്കൂ, ഞാൻ ഇളനീരൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ട് എടുത്തിരിക്കുന്നേ. ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട്, ഇത് കണ്ടില്ലേ, ചതുരത്തിലുള്ള ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് വെച്ചിരിക്കുന്നേ. ഇനി ഞാനിതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കോൺഫ്ലവറാണ്, അല്ല സോറി, കൂവപ്പൊടിയാണ്. കോൺഫ്ലവർ അല്ല, എന്നോട് തെറ്റിപ്പോയതാണ്. കൂവപ്പൊടി കേട്ടോ വേണ്ടത്. ഇതാ കൂവപ്പൊടി. ഇതാ ഞാൻ ഉരുളി മാറ്റിയിട്ട് കാണിച്ചു തരാം. ഉരുളി മാറ്റി വയ്ക്കട്ടെ. ഞാൻ രണ്ടാം പാലാണ് എടുത്തത്. ഇത് ഒരു ചെമ്പ് രണ്ടാം പാലെടുത്തിക്കുന്നത്. ഒരു 2 ലിറ്ററിൻ്റെ അടുത്ത് എടുത്തിക്കുന്നത് കേട്ടോ രണ്ടാം പാലിൻ്റെ. ഇതാ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതൊന്നും ഇങ്ങോട്ട് മാറ്റിയെടുത്താണ് നമുക്ക് പിന്നെ കൂവപ്പൊടി ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഞാൻ ഇതിലേക്ക് കൂവപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലിലേക്ക് കുറച്ച് കൂവപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 4 സ്പൂണ്, 4 ടീസ്പൂണാണ് എടുത്തത് കൂവപ്പൊടി ചേർത്തിക്കുന്നത്. ഇനി ഞാൻ ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് കട്ടില്ലാതെ ഇളക്കിയിട്ട് നമ്മൾ തേങ്ങാപ്പാൽ രണ്ടാം പാലിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് രണ്ടാം പാലിലേക്ക് ഒഴിക്കട്ടെ. ഞാനൊന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂവപ്പൊടിയല്ലേ, ഇനിയിപ്പം അതിലെന്തെങ്കിലും ഒരു കരട് വരണ്ട വിചാരിച്ചിട്ട്, എന്തായാലും ചെറിയൊരു കരട് ഉണ്ടാവുമല്ലോ, അപ്പം അത് ഇതിലേക്ക് അരിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് അരിച്ചൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് ഇതിലിട്ടിട്ട് അലിയാത്തതും കൂടി ഇതിൽ കിടന്ന് അലിഞ്ഞോളൂ കേട്ടോ. അങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ ഇത് കണ്ടില്ലേ, അതിലൊന്നുമില്ല കേട്ടോ, ഒട്ടുമില്ല.
രണ്ടാം പാൽ പറഞ്ഞാൽ നല്ല കട്ടിയുള്ള പാലായിട്ട് എടുത്തത്. ഇതാ ഒന്നുമില്ല കേട്ടോ. ഇനി ഇത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കട്ടെ. ഇനി ഞാൻ ഉരുളിയാണ് വെക്കാൻ പോണത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ നാളികേരക്കൊത്താണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം കേട്ടോ. ഞാനിത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ടേ. നമ്മൾ ഉരുളി ചൂടായിക്കുന്നു കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നുണ്ടേ. ഇത് കോരിയെടുക്കട്ടെ ആദ്യം. അങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെയാണ് ഞാൻ നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കുന്നത്. നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വെറും നാളികേരക്കൊത്തായാലും കുഴപ്പമില്ല. ഒന്ന് മൂക്കട്ടെ. നമ്മൾ നാളികേരക്കൊത്ത് മൂത്ത് ചുവപ്പ് നിറായി വരുന്നുണ്ട്, ബ്രൗൺ കളറാവുന്നുണ്ട്. ഞാൻ എടുക്കുകയാണേ. അധികം മൂക്കണ്ട കേട്ടോ, അധികം മൂത്ത കറുത്ത് പോവും. അപ്പോൾ ഈ കളറാകുമ്പോൾ ഞാനിതാ ഇതേ കളറാകുമ്പോൾ ഞാൻ എടുക്കുകയാണേ.
ഇതായത് നെയ്യിൻ്റെ ഇതിൽ വറുത്തൻ ബാക്കിയുള്ള നെയ്യാണ്. അതിലിതിൽ പൊടിയൊക്കെ വന്നിരിക്കുന്നു കേട്ടോ, നാളികേരത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ട്. ഞാൻ ഇതിലേക്ക് തന്നെയാണ് നമ്മളെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാളികേരവും നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്താണല്ലോ, അതിലേക്ക് ഞാൻ ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കണ്ടേ. ശർക്കര ഉരുക്കി വെച്ചാണേ. ഈ ശർക്കര ഒന്ന് വറ്റി വരട്ടെ കേട്ടോ, കുറച്ചൊന്ന് വറ്റി വരണം. മധുരം വേണ്ടതിനനുസരിച്ച് ഇട്ടാൽ മതി. ഇവിടെ മധുരം നല്ലോണം വേണം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതൽ ശർക്കര എടുത്ത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ഇളനീരും കൂടെ എടുത്ത് ചേർത്തിക്കുന്നേ, 5 ഇളനീരാക്കിക്കുന്നു കേട്ടോ. അതിലേക്ക് ഒരു ഇളനീരും കൂടെ എടുത്തിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ശർക്കര പാവ് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് വറ്റണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തു തരണേ. കൂവപ്പൊടിയൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കട്ടോ. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയ കൂവപ്പൊടിയാണ്, വാങ്ങിച്ചതല്ല കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. നല്ല കൂവപ്പൊടിയാണ്. ശർക്കര കുറുകി വരുന്നുണ്ട്. നമ്മൾ പായസം നല്ലോണം തണുത്തിട്ട് കഴിക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്കൊരാൾ കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ ഒരു സ്വന്തക്കാരെ വീട്ടിൽ നിന്ന്, കുടുംബക്കാരെ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കി ഉള്ളത്. ഇപ്പോൾ ഇളനീരും കിട്ടി, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഒരു തണുപ്പിച്ചിട്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ തണുത്താലത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ചൂടോട് കൂടി ആരും അങ്ങനെ കഴിക്കേണ്ട, ടേസ്റ്റ് കുറയാൻ മതിയോ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കുറയുമോയെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞാണ് തണുത്തിട്ട് കഴിക്കാൻ. ഞാൻ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂവപ്പൊടി നാളികേരപ്പാലും കൂടെ ചേർത്തിയത് ഒഴിച്ചു കൊടുക്കേ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ടേ ഞാൻ ആദ്യം.
ശർക്കര കുറുകി കണ്ടില്ലേ? ഇതുണ്ട്, ശർക്കര കുറുകി വന്ന്. ഇനി ഇത് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇത് കൂവപ്പൊടി ചേർത്തതിനെ കൊണ്ട് വേഗം കട്ടയാവും കേട്ടോ. കൈ എടുക്കാതെ ഇളക്കണം. ബാക്കി നാളികേരപ്പാലും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂവപ്പൊടി അടിയുണ്ട്. ഇളക്കി കൊടുക്കേ. കൂവപ്പൊടി ഇതിന് ഒരു കട്ടി കൂടും ചെയ്യും. പിന്നെ നമുക്ക് ശരീരത്തിലേക്ക് നല്ല സാധനമാണല്ലോ. ഇപ്പോൾ ചൂടൊക്കെയാണല്ലോ, അപ്പോൾ നല്ല ഏറ്റവും നല്ല സാധനമാണല്ലോ കൂവപ്പൊടി. പിന്നെ ഇളനീരും കൂടി ചേർന്നാൽ പറയും വേണ്ടല്ലോ, നല്ല രണ്ടും നമുക്ക് ശരീരത്തിന് നല്ല സാധനമാണല്ലോ. അപ്പോൾ ഇളക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കട്ട വരുന്ന കൂടുമ്പത്തേ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. ഒന്ന് കൂവപ്പൊടി ആകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. നമ്മളെ പായസം കുറുകി വന്നിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഇളനീരാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ കട്ടിയായിക്കണം കേട്ടോ. ഇനി ഇരുന്നാലൊന്ന് കട്ടിയാവുമല്ലോ. അപ്പം നമുക്കിതിലേക്ക് ഇളനീരിട്ട് കൊടുക്കാം കേട്ടോ. ഇളനീരിട്ട് കൊടുക്കുകയാണേ. ഇളനീരിട്ടിട്ട് അധികം തിളയ്ക്കൊന്നും വേണ്ട, വേഗം ഓഫാക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഓഫാക്കാം കേട്ടോ. നമ്മൾ ഇളനീരിൻ്റെ പായസം റെഡി ആക്കുന്നേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യത്തെ പാലില്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞങ്ങൾ തമ്പാൽ നട്ടോ നമ്മൾ പറയുക, ആദ്യത്തെ പാലിന് ഞങ്ങളിവിടെ പറയുക. അത് ഒഴിച്ചു കൊടുക്കുകയാണേ. നല്ല കട്ടിപ്പാൽ ഇത് ഒഴിച്ചു കൊടുക്കട്ടെ.
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തിളയ്ക്കുന്ന മുന്നേ ഓഫ് ചെയ്യണം. ഇത് നല്ല അടിപൊളി ഇളനീർ പായസം റെഡി ആയിട്ടോ. ഇത് നോക്കൂ, അത്യാവശ്യം കട്ടിയുണ്ട്. ഇത് നോക്കൂ. ഓഫാക്കണേ, ഗ്യാസ് ഓഫാക്കണേ. ഞാൻ ഒന്ന് തള വരാനായ ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഒന്ന് തിളയ്ക്കട്ടെ. ഇതാ ഇത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കട്ടെ. ഒന്നും കൂടി ഗ്യാസ് ഓഫാക്കി നമുക്ക് എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ഇളനീർ പായസം ഇവിടെ റെഡി ആക്കിന്ന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.